ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗം. കാലിക്കറ്റ് സർവകലാശാല ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗം എ കെ അനുരാജാണ് വൈസ് ചാൻസലർ പി രവീന്ദ്രന് കത്ത് നൽകിയത്. വേടൻ ലഹരി വസ്തുക്കളും പുലിപ്പല്ലും കൈവശം വെച്ചതിന് അറസ്റ്റിലായ വ്യക്തിയാണെന്ന് കത്തിൽ സൂചിപ്പിക്കുന്നു. വേടന്റെ പല വീഡിയോകളും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെട്ടതാണ്. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുമെന്നും അനുരാജിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. കലയിലും പഠനത്തിലുമൊക്കെ മഹത്തായ പാത സൃഷ്ടിച്ചിട്ടുള്ള ഭാരതീയ സംസ്കാരത്തെ അറിഞ്ഞോ അറിയാതെയോ വെല്ലുവിളിക്കുന്ന ശൈലി ഹിരൺദാസിന്റെ പാട്ടുകളിലും നിലപാടുകളിലും പ്രകടമാണ് എന്നതും അപകടകരമായ സാഹചര്യമാണ്. എന്നിരിക്കെ ഇയാളുടെ രചന പഠിക്കാൻ കാലിക്കറ്റ് സർവകലാശാല തയ്യാറാകുന്നത് തെറ്റായ സന്ദേശം സമൂഹത്തിന് പകരുമെന്നുറപ്പാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അത്യന്തം ഖേദകരമായ തീരുമാനം പിൻവലിക്കണമെന്നും ഇയാളുടെ രചനകൾക്ക് പകരം മറ്റേതെങ്കിലും എഴുത്തുകാരുടെയോ സംഗീതജ്ഞരുടെയോ കാമ്പുറ്റ രചനകൾ പാഠഭാഗമാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലെ ബി എ മലയാളം നാലാം സെമസ്റ്ററിലാണ് വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പഠനത്തിലുള്ളത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യമാണ് പഠനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. അതേസമയം വിദ്യാർത്ഥികൾ തന്നെക്കുറിച്ച് പഠിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഒരു മാധ്യമത്തോട് വേടൻ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കാലിക്കറ്റ് സർവകലാശാല മൂന്നാം സെമസ്റ്റർ മലയാളം പാഠഭാഗത്തിലാണ് വേടന്റെ പാട്ട് പഠനവിഷയമാക്കി പുറത്തിറങ്ങിയത്. വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിൽ നിരവധി പേർ അനുകൂലിച്ചുകൊണ്ടും രംഗത്ത് വന്നു. അതേസമയം ചിലർ പ്രതിഷേധാർഹമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ജൂണിലാണ് മൂന്നാം സെമസ്റ്റർ ആരംഭിച്ചത്. മറ്റ് ഡിഗ്രി വിദ്യാർത്ഥികൾക്കും മൈനർ പേപ്പറായി വേടന്റെ പാട്ട് എടുത്ത് പഠിക്കാനാവും. സിലബസിൽ വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും പഠിക്കേണ്ട റാപ്പ് സംഗീതത്തിന്റെ യൂട്യൂബ് വീഡിയോ ലിങ്കും നൽകിയിട്ടുമുണ്ട്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നടക്കുന്ന പ്രതിരോധ പ്രവർത്തനമാണ് ഈ സംഗീതത്തിന്റെ ഉള്ളടക്കം. അത് പഠിക്കുക എന്നതുമാണ് ഇതിന്റെ ഉദ്ദേശവും. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന റാപ്പ് സംഗീതമാണ് ഇതിൽ പ്രധാനം. പ്രതിഷേധ സമരങ്ങളിലും ആഫ്രിക്കൻ അമേരിക്കൻ ജനവിഭാഗങ്ങളിലെ കറുത്തവർക്കെതിരെ നടക്കുന്ന സംഘടിതമായ ആക്രമണങ്ങൾ, വർണ്ണവിവേചനം എന്നിവയ്ക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച ഗാനമാണിത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.